അങ്ങനെ അഫ്ഗാനെതിരെയുള്ള പരമ്പരയും അവസാനിച്ചിരിക്കുകയാണ്. ഇനിയുള്ള ചോദ്യം ആരാവും T20 ലോകകപ്പിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ എന്നതാണ്. ജിതേഷോ അതോ സഞ്ജുവോ? മൂന്നാം T20-യിലെല്ലാം സഞ്ജുവിന് അനുകൂലമായിരുന്നു. എന്നാൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയപ്പോൾ ആദ്യ പന്തിൽ തന്നെ മോശം ഷോട്ട് കളിച്ച് സഞ്ജു നിരാശപ്പെടുത്തിയപ്പോൾ T20 ലോകകപ്പിന് മുമ്പ് ഇന്ത്യൻ സെലക്ടർമാർ തല പുകയ്ക്കുന്നത് വിക്കറ്റ് കീപ്പർ ആരാവണമെന്ന കാര്യത്തിലായിരിക്കും. ജിതേഷിൽ അവർ കീപ്പറുടെ കാര്യത്തിലുള്ള ഈ ഒരു തെരച്ചിൽ അവസാനിപ്പിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. നിലവിൽ നമുക്കറിയാം Ishan Kishan, KL Rahul, Sanju Samson, Jitesh Sharma എന്നിവരാണ് വിക്കറ്റ് കീപ്പർ സ്ഥാനത്തിനായി പോരടിക്കുന്നത്. ഇവരെല്ലാം IPL അടക്കം മികച്ച റെക്കോർഡുള്ള താരങ്ങളായതിനാൽ ആരെ തഴയും ആരെ ഉൾക്കൊള്ളുമെന്നതാണ് സെലക്ടർമാരുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട ആശയക്കുഴപ്പം. അഫ്ഗാനെതിരെയുള്ള പരമ്പരയിൽ അവസാന നിമിഷം ടീമിൽ ഉൾപ്പെട്ടതോടെ ഇതിൽ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്ന താരങ്ങൾ സഞ്ജു സാംസണും ജിതേഷ് ശർമ്മയുമാണ്. പക്ഷേ ഒരാൾക്ക് മാത്രമേ അവസരമുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇവരുടെയൊക്കെ IPL-ലെ ഫോം നിരാശാജനകമാണെങ്കിൽ ഈസിലി അവർക്ക് വെറ്ററൻ താരമായ KL രാഹുലിലേക്ക് മടങ്ങുകയുമാവാം. എങ്കിലും ഇപ്പോൾ സെലക്ടർമാർ എല്ലാവരേക്കാളും ഒരു പണത്തൂക്കം മുൻതൂക്കം നൽകുന്നത് ജിതേഷിനാണ് എന്നതാണ് സമീപകാല പരമ്പരകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുക. 2015 ഇന്ത്യക്കായി T20 മത്സരങ്ങളിൽ അരങ്ങേറ്റം കുറിച്ച താരമാണ് സഞ്ജു. IPL Rajasthan റോയൽസിന്റെ നായകനാണ് അദ്ദേഹം. എന്നിട്ടും സഞ്ജുവിനേക്കാൾ പിന്തുണ പിന്നീടെത്തിയ ജിതേഷ് ശർമ്മയ്ക്ക് ലഭിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം ബാറ്റിംഗ് പൊസിഷനാണ്. സഞ്ജു സാംസന്റെ T20 career പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനങ്ങളെല്ലാം പിറന്നിരിക്കുന്നത് ടോപ്പ് ഓർഡറിലാണ്. ഓപ്പണിംഗിലും മൂന്നാം നമ്പറിലും കളിച്ചപ്പോഴാണ് സഞ്ജു സെഞ്ചുറി പ്രകടനങ്ങൾ IPL കാഴ്ചവെച്ചിട്ടുള്ളത്. മധ്യനിരയിലേക്ക് ഇറങ്ങുമ്പോൾ സഞ്ജുവിന്റെ പ്രകടനം അത്ര മികച്ചതല്ല. നിലവിൽ നമുക്കറിയാം വിരാട് കോഹ്ലി, റിങ്കു സിംഗ്, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ ഇവരൊക്കെയും ടോപ്പ് ഓർഡറിൽ കളിക്കുന്ന താരങ്ങളാണ്. അപ്പോൾ ഇതാണ് ജിതേഷിൽ ടീം ഇന്ത്യ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയാം. ടോപ്പ് ഓർഡറിൽ വിരാട് കോഹ്ലി അടക്കം ബാറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായും സഞ്ജുവിനെ ഉൾപ്പെടുത്താൻ സാധിക്കില്ല എന്നതും നമ്മുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷെ ഫിനിഷർ റോളിലായിരിക്കും ജിതേഷ് ശർമ്മയെ അല്ലെങ്കിൽ ഒരു വിക്കറ്റ് കീപ്പറെ അവർ ഉദ്ദേശിക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ജിതേഷ് മുൻപിൽ നിൽക്കുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ നിലവിലെ ഇന്ത്യൻ ടീമിന്റെ അവസ്ഥ പരിശോധിക്കുമ്പോൾ ലോവർ ഓർഡറിൽ ഇറങ്ങി അടിച്ചു കളിക്കുന്ന ഒരു ബാറ്ററിയാണ് ഇന്ത്യക്ക് ആവശ്യം. അങ്ങനെ നോക്കുമ്പോഴാണ് ജിതേഷിന് ഒരു പടി കൂടി സഞ്ജുവിനേക്കാൾ സാധ്യത ഉണ്ട് എന്ന് പറയുന്നത്. കുറഞ്ഞ പന്തുകളെ നേരിടാനുള്ള അവസരം ഉണ്ടാവാറുള്ളൂ എങ്കിലും കണ്ണടച്ച് ബാറ്റ് ചെയ്യാൻ കഴിവുള്ള ബിഗ് ഹിറ്റിന് കെൽപ്പുള്ള താരമാണ് ജിതേഷ്. IPL Punjab കിങ്സിനൊപ്പം അദ്ദേഹം ഇങ്ങനെ ഈ റോളിൽ തിളങ്ങിയിട്ടുണ്ട്. നേരിടുന്ന ആദ്യ പന്ത് മുതൽ ആക്രമിക്കാൻ ജിതേഷിന് കഴിവുണ്ട്. സഞ്ജുവിനേക്കാൾ ടീമിന് ഉപകാരിയായ ഒരു താരമായി ജിതേഷ് മാറുന്നതും ഇതുകൊണ്ടുകൂടിയാണ്. എന്നാൽ വിക്കറ്റിന് പിന്നിലെ മികച്ചവൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ ജിതേഷിനേക്കാൾ ഒരുപാട് മികച്ചവനാണ് സഞ്ജു സാംസൺ. എന്നാൽ നിലവിലെ ടീമിന്റെ ആവശ്യം പരിഗണിക്കുമ്പോൾ സഞ്ജുവിനേക്കാൾ ടീമിന് അനുയോജ്യനായ താരം ലോവർ ഓർഡറിൽ ബാറ്റിംഗിന് ഇറങ്ങുന്ന ജിതേഷ് ആണെന്ന് പറയാം. മറ്റൊരു കാര്യം, T20യിൽ സഞ്ജുവിന് മികച്ച ഇന്നിംഗ്സുകൾ അധികമൊന്നും കളിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. 24 T20യിൽ നിന്നും 374 റൺസാണ് അദ്ദേഹത്തിന് ഇതുവരെ നേടാനായത്. ശരാശരി 20-ൽ താഴെയാണ്. ഒരു തവണ 77 റൺസ് നേടിയത് മാറ്റി നിർത്തിയാൽ മറ്റു പ്രകടനങ്ങളെല്ലാം നിരാശപ്പെടുത്തുന്നതായിരുന്നു. ഈ ഒരു റെക്കോർഡ് കൂടി, അല്ലെങ്കിൽ സഞ്ജുവിന് കൂടുതലും ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയിട്ടും T20യിൽ അത് മുതലാക്കാൻ കഴിഞ്ഞില്ല എന്നത് കൂടി ടീം മാനേജ്മെന്റ് ജിതേഷിൽ വിശ്വാസം അർപ്പിക്കാനുള്ള മറ്റൊരു കാര്യമാണ്. പിന്നെയുള്ളത് സെലക്ടർമാരുടെ പിന്തുണയാണ്. നമുക്കറിയാം, സഞ്ജുവിന് തുടർച്ചയായി അവസരങ്ങൾ ലഭിച്ചിരുന്നെങ്കിൽ അദ്ദേഹം മികച്ച ഫോമിൽ കളിച്ചേനെ. പക്ഷേ വളരെ വിരളമായിട്ടാണ് അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. അതുപോലെ പ്രമുഖരുടെ പിന്തുണയൊക്കെയും ജിതേഷിനാണ്. സുനിൽ ഗവാസ്കറും വീരേന്ദ്ര സെവാഗുമെല്ലാം ജിതേഷ് T20 ലോകകപ്പ് കളിക്കണമെന്നാണ് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ഭയമില്ലാത്ത രീതിയിലാണ്, സഞ്ജുവിനേക്കാളും ആക്രമണകാരിയാണ് ജിതേഷ് എന്നും അവർ പറയുന്നുണ്ട്. പക്ഷെ കണക്കുകൾ നോക്കുമ്പോൾ ഇത് സത്യമല്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്നാലും ടീം മാനേജ്മെന്റിന്റെ പിന്തുണ ജിതേഷിനാണ്. ആക്രമണകാരിയായ ഒരു ഫിനിഷറായ ജിതേഷ് തന്നെ T20 ലോകകപ്പ് ടീമിൽ ഇടം പിടിക്കുകയും സഞ്ജു തഴയപ്പെടുകയും ചെയ്യാനുള്ള സാധ്യതയാണ് നിലവിൽ നമ്മുടെ മുന്നിലുള്ളത്. കഴിഞ്ഞ T20 മത്സരത്തിൽ, അഫ്ഗാനെതിരെയുള്ള മൂന്നാം T20 മത്സരത്തിൽ സഞ്ജു കുറച്ചുകൂടി ക്ഷമയോടെ അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു ഇമ്പാക്ട്ഫുൾ ഇന്നിങ്സ് കളിച്ചിരുന്നെങ്കിൽ കാര്യങ്ങൾ നേരെ മറിച്ചായനെ എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. ഏതായാലും IPL-ലെ പ്രകടനം, IPL-ൽ സഞ്ജു ഒരു 500+ അല്ലെങ്കിൽ 600+ റൺസ് സ്കോർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും സഞ്ജുവിന് അനുകൂലമായിരിക്കും കാര്യങ്ങൾ. സഞ്ജു T20 ലോകകപ്പിൽ കളിക്കാനുള്ള സാധ്യത ഇനി അതാണ്.